ആദർശ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും
ആദർശ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും
മുഖമായിരുന്ന ശൈഖുന ശംസുൽ ഉലമ, ശംസുൽ ഉലമയുടെ വിശ്വാസാദർശ സംരക്ഷണ സമര സാരഥ്യത്തിന്റെ ഭൂമിയാണ് ഈ എടക്കര.
മുഖമായിരുന്ന ശൈഖുനാ ശംസുൽ ഉലമ, ശംസുൽ ഉലമയുടെ വിശ്വാസാദർശ സംരക്ഷണ സമര ഭൂമിയാണ് ഈ എടക്കര.
മഹാനവറുകൾ അദ്ദേഹം പ്രസംഗങ്ങളുടെ കാതലായി കൊണ്ടുവന്നിരുന്ന കാര്യം മായ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴറിയാം,
കാതലായി കൊണ്ടുവന്നിരുന്ന കാര്യം കേൾക്കുമ്പോഴറിയാം,
അത് ഖത്മുൻ നുബുവത്തും ആസ്പദിച്ചുകൊണ്ടായിരുന്നു.
അത് ഖത്മുൻ ആസ്വദിച്ചുകൊണ്ടായിരുന്നു.
എന്ന്
കൊണ്ടാണ് വഹീന് ഇത്ര വലിയ പ്രാധാന്യം മഹാനവറുകൾ
വഹീൻ ഇത്ര വലിയ പ്രാധാന്യം മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ നൽകിയത് എന്ന് ഒരുപക്ഷെ പ്രഥമ നമുക്ക് കൗതുകം തോന്നും.
നൽകിയത് എന്ന് ഒരുപക്ഷെ നമുക്ക് കൗതുകം തോന്നും.
പക്ഷെ ആലോചിച്ച് നോക്കിയാൽ അത് തന്നെയാണ് അതിന്റെ മനസ്സിലാക്കുവാൻ കഴിയും.
ആലോചിച്ച് ആൻസറായി മനസ്സിലാക്കുവാൻ കഴിയും.
കാരണം ഭൗതിക ലോകത്ത് മതമുള്ളവരും മതമില്ലാത്തവരും മതപരമായ മേഖലയിൽ ജീവിക്കുന്നവരും ജീവിക്കാത്തവരുമെല്ലാം പൊതുവെ ആസ്പദിക്കുന്ന ഒരു തത്വമുണ്ട്.
കാരണം ഭൗതിക ലോകത്ത് മതമുള്ളവരും മതമില്ലാത്തവരും മതപരമായ മേഖലയിൽ ജീവിക്കുന്നവരും ജീവിക്കാത്തവരുമെല്ലാം പൊതുവെ ആസ്വദിക്കുന്ന ഒരു തത്വമുണ്ട്.
Extraordinary events, ordinary explanation എന്ന് പറയും.
extra ordinary എക്സ്പ്ലനേഷൻ എന്ന് പറയും.
എക്സ്ട്രാ ഓർഡിനറി അസാധാരണമായ സംഭവങ്ങൾ need extra ordinary explanation, അസാധാരണമായ വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്.
അസാധാരണമായ സംഭവങ്ങൾ extra ordinary explanation, അസാധാരണമായ ആവശ്യപ്പെടുന്നുണ്ട്.
ഒന്നുകൂടി ലളിതമായി ഇതിനെ പറയാൻ
ഒന്നുകൂടി ലളിതമായി ഇതിനെ പറയാൻ
തുനിഞ്ഞാൽ,
തുനിഞ്ഞാൽ,
ഇന്നലെയോ മെനയാന്നോ വായിക്കാനിടയായ ഒരു ന്യൂസ് നമുക്കൊക്കെ അറിയാം.
ഒരു ന്യൂസ്
ടെസ്ലയുടെ മുതൽ ഇലോൺ മാസ്കിനെ സംബന്ധിച്ച് അദ്ദേഹം കഥ അമേരിക്കയിലെ ചരിത്രമെഴുത്തുകാരനായ
ഇലോൺ മാസ്കിനെ സംബന്ധിച്ച് കാരനായ
ഓൾട്ടനേസിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം അവിടെ അറിയ ഹിസ്റ്റോറിയനാണ്, അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി റൈറ്ററാണ്.
ഓൾട്ടനേസിയാസ് എന്ന് പറയുന്ന ഒരു റൈറ്ററാണ്.
അദ്ദേഹം എഴുതി രണ്ട് വർഷം ഈ ഇലോൺ മസ്കിന്റെ കൂടെ ജീവിച്ച കക്ഷിയാണ്.
തുനിയുന്നു. രണ്ട് വർഷം ഈ ഇലോൺ മസ്കിന്റെ കൂടെ ജീവിച്ച കക്ഷിയാണ്.
എന്നിട്ട് ഈ ഇലോൺ മസ്കിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അന്യഗ്രഹ ജീവിയാവാനാണ് കൂടുതൽ സാധ്യത, ഭൂമിയിലെ ഒരു സാധാരണ മനുഷ്യനാവാൻ യാതൊരു യുക്തിപരമായ ന്യായവും കാണുന്നില്ല.
എന്നിട്ട് ഈ ഇലോൺ മസ്കിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അന്യഗ്രഹ ജീവിയാവാനാണ് കൂടുതൽ സാധ്യത. ഭൂമിയിലെ ഒരു സാധാരണ മനുഷ്യനാവാൻ യാതൊരു യുക്തിപരമായ ന്യായവും കാണുന്നില്ല.
കാരണം പഴയകാലത്ത് ലോകത്തെ മുഴുവനും ജയിച്ചടക്കിയ വലിയ വലിയ രാജാക്കന്മാർ,
കാരണം പഴയകാലത്ത് ലോകത്തെ മുഴുവനും വലിയ രാജാക്കന്മാർ,
ആ രാജാക്കന്മാർക്ക് സാധിക്കാത്ത കാര്യമാണ് ഈ ഒറ്റ വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നത്.
ആ രാജാക്കന്മാർക്ക് സാധിക്കാത്ത കാര്യമാണ് ഈ ഒറ്റ വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നത്.
ഏകാധിപതികളായ രാജാക്കന്മാരുടെ കാലത്തിന് ശേഷം ലോകത്തെ മുഴുവനും ജയിച്ചടക്കിയത് സാമ്രാജ്യങ്ങളാണ്.
ഏകാധിപതികളായ രാജാക്കന്മാരുടെ കാലത്തിന് ശേഷം ലോകത്തെ മുഴുവനും ജയിച്ചടക്കിയ സാമ്രാജ്യങ്ങളാണ്.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്.
സാമ്രാജ്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്.
ആ സാമ്രാജ്യങ്ങൾക്കും സാധിക്കാത്തത് ഒരു വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നു.
ആ സാമ്രാജ്യങ്ങൾക്കും സാധിക്കാത്തത് ഒരു വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നു.
സാമ്രാജ്യങ്ങളുടെ കാലത്തിന് ശേഷം പിന്നീട് കോർപ്പറേറ്റുകളാണ് ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന അവസ്ഥ വന്നത്.
സാമ്രാജ്യങ്ങളുടെ കാലത്തിന് ശേഷം പിന്നീട് കോർപ്പറേറ്റുകളാണ് ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന അവസ്ഥ വന്നത്.
പക്ഷേ കോർപ്പറേറ്റുകൾക്കും വലിയ വലിയ വൻകിട കുത്തക കമ്പനികൾക്കും സാധിക്കാത്ത ഇദ്ദേഹം സാധിപ്പിച്ചെടുക്കുന്നു.
പക്ഷേ വലിയ വലിയ വൻകിട കമ്പനികൾക്കും സാധിക്കാത്ത ഇദ്ദേഹം സാധിപ്പിച്ചെടുക്കുന്നു.
അദ്ദേഹം എന്താണ് സാധിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ അദ്ദേഹത്തിന്റെ
അദ്ദേഹം എന്താണ് സാധിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ അദ്ദേഹത്തിന്റെ
പ്രകീർത്തനം പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തുന്നത്, ഒരു കാര്യം അത് വെച്ചുകൊണ്ട് പറയാനാണ്.
പ്രകീർത്തനം പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തുന്ന ഒരു കാര്യം വെച്ചുകൊണ്ട് പറയാനാണ്.
അദ്ദേഹം സ്പേസ് എക്സിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ മുന്നോട്ട് വെക്കുന്നു.
അദ്ദേഹം സ്പേസ് എക്സിനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ മുന്നോട്ട് വെക്കുന്നു.
ശൂന്യാകാശത്ത് എങ്ങനെയാണ് യാത്ര ചെയ്യാൻ കഴിയുക?
ശൂന്യാകാശത്ത് എങ്ങനെയാണ് യാത്ര ചെയ്യാൻ കഴിയുക?
ന്യൂറാ ലിങ്കുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബ്രെയിൻ എങ്ങനെയാണ് മാറ്റിയിട്ട് മനുഷ്യനെ സൂപ്പർ ആനിമലാക്കി മാറ്റാൻ കഴിയുക?
ന്യൂറാലിങ്കുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബ്രെയിൻ എങ്ങനെയാണ് മാറ്റിയിട്ട് മനുഷ്യനെ സൂപ്പർ ആനിമലാക്കി മാറ്റാൻ കഴിയുക?
ഇതൊക്കെയാണ് അദ്ദേഹം ഭാഗികമായിട്ട് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് സ്റ്റേജിലെങ്കിലും ജയിപ്പിച്ചെടുത്തുകൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ ഒരു പിടികിട്ടാത്ത നിഗൂഢതയായി അവശേഷിക്കുന്നത് ആ തലങ്ങളിലൊക്കെയാണ്.
ഇതൊക്കെയാണ് അദ്ദേഹം ഭാഗികമായിട്ട് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് സ്റ്റേജിലെങ്കിലും ജയിപ്പിച്ചെടുത്തുകൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ ഒരു പിടികിട്ടാത്ത നിഗൂഢതയായി അവശേഷിക്കുന്നത് ആ തലങ്ങളിലൊക്കെയാണ്.
ഇതൊക്കെ മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും സാങ്കേതിക വികാസം അതിശയകരമായ പുരോയാനം പ്രാപിച്ചു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കപ്പെടുന്ന ഈ കാലത്തും
ഇതൊക്കെ മുൻനിർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും സാങ്കേതിക വികാസം അതിശയകരമായ പുരോയാനം പ്രാപിച്ചു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കപ്പെടുന്ന ഈ കാലത്തും
അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതാൻ തുനിയുമ്പോ അക്കാദമികമായി ഹിസ്റ്റോറിസിറ്റി അവകാശപ്പെടുന്ന ഒരു വ്യക്തി തന്നെ പറയുന്നത് ഇദ്ദേഹം ഭൂമിയിലെ ഒരു മനുഷ്യനാവാൻ സാധ്യതയില്ല, ഇദ്ദേഹം ബഹിരാകാശ ജീവിയാവാനാണ് സാധ്യത.
അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതാൻ തുനിയുമ്പോ അക്കാദമികമായി ഹിസ്റ്റോറിസിറ്റി അവകാശപ്പെടുന്ന ഒരു വ്യക്തി തന്നെ പറയുന്നത് ഇദ്ദേഹം ഭൂമിയിലെ ഒരു മനുഷ്യനാവാൻ സാധ്യതയില്ല, ഇദ്ദേഹം ബഹിരാകാശ ജീവിയാവാനാണ് സാധ്യത.
നോക്കൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സംവാദാത്മകമായ ഒരു വിഷയത്തെ സമീപിക്കുകയാണെങ്കിൽ അവിടെ ലോകം അംഗീകരിക്കുന്ന ഒരു പൊതു തത്വമാണ് extraordinary events need extraordinary explanation.
നോക്കൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സംവാദാത്മകമായ ഒരു വിഷയത്തെ സമീപിക്കുകയാണെങ്കിൽ അവിടെ ലോകം അംഗീകരിക്കുന്ന ഒരു തത്വമാണ് extraordinary events extraordinary explanation.
ഈ ടെസ്ലയുടെ മുതലാളി എക്സ്ട്രാ ഓർഡിനറിയായ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
മുതലാളി ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ അസാധാരണമായൊരു വിശദീകരണം അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടാകണം.
അങ്ങനെയാണെങ്കിൽ അസാധാരണമായ വിശദീകരണം അദ്ദേഹത്തെ കുറിച്ച് ഉണ്ടാകണം.
അതുകൊണ്ടാണ് അദ്ദേഹം അന്യഗ്രഹ ജീവിയാകാം, ഏലിയനാകാം, അദ്ദേഹം സംസാരിക്കുന്നത് ലൂസിഫറുമായിട്ടാണ്, ആന്റിക്രിസ്റ്റുമായിട്ടാണ്, പിശാചുക്കളുമായിട്ടാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം അന്യഗ്രഹ ജീവിയാകാം, ഏലിയനാകാം, അദ്ദേഹം സംസാരിക്കുന്നത് ലൂസിഫറുമായിട്ടാണ്, ആന്റിക്രിസ്റ്റുമായിട്ടാണ്, പിശാചുക്കളുമായിട്ടാണ്.
അദ്ദേഹത്തിന് ഭൂമിയിലെ മനുഷ്യരല്ല കൂടുതൽ സുഹൃത്തുക്കൾ, മറ്റു പല ലോകത്തുള്ള വേറെ ജീവികളാണ് എന്നൊക്കെയുള്ള നറേറ്റീവ്സ് നമ്മൾ ഈ സംസാരിക്കുന്ന കാലത്തും വ്യാപകമാവുന്നത്.
അദ്ദേഹത്തിന് ഭൂമിയിലെ മനുഷ്യരല്ല കൂടുതൽ സുഹൃത്തുക്കൾ, ലോകത്തുള്ള വേറെ ജീവികളാണ് എന്നൊക്കെയുള്ള നറേറ്റീവ്സ് നമ്മൾ സംസാരിക്കുന്ന കാലത്തും വ്യാപകമാവുന്നത്.
അത് വെച്ചുകൊണ്ട് ആലോചിച്ചു നോക്കൂ,
ആലോചിച്ച് നോക്കൂ,
ആടിന്റെ അകട് വലിച്ച് കറന്ന ഉപ്പയില്ലാത്ത ഉലകത്തിന്റെ ഊഷരതയിലേക്ക് ജന്മം കൊണ്ട് പിറന്നു വീണ, ഉണക്കച്ചപ്പാത്തിയും പച്ചവെള്ളവും കുടിച്ച് ജീവിച്ച, പലപ്പോഴും വീട്ടിൽ രണ്ട് കറുപ്പ് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്ന ഈത്തപ്പഴവും പച്ചവെള്ളവും, അങ്ങനെയുള്ള ചുറ്റുപാടിൽ ജീവിച്ച് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്തെ മുഴുവനും
ആടിന്റെ അകട് വലിച്ച് കറന്ന ഉപ്പയില്ലാത്ത ഉലകത്തിന്റെ ഊഷരതയിലേക്ക് ജന്മം കൊണ്ട് പിറന്നു വീണ, ഉണക്കച്ചപ്പാത്തിയും പച്ചവെള്ളവും കുടിച്ച് ജീവിച്ച, പലപ്പോഴും വീട്ടിൽ രണ്ട് കറുപ്പ് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്ന ഈത്തപ്പഴവും പച്ചവെള്ളവും. അങ്ങനെയുള്ള ചുറ്റുപാടിൽ ജീവിച്ച് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്തെ മുഴുവനും
അസാധാരണമാം വിധം പരിവർത്തിപ്പിക്കുകയും അതേവരെ അധമമായതിനെ മുഴുവനും ഉത്തമമാക്കുകയും അത്രയും കാലം ഉത്തമമായി വാഴ്ത്തപ്പെട്ട പലതിനെയും അധമമാക്കുകയും ലോകത്തെ മുഴുവനും ഒരു ഏക ബിന്ദുവിലേക്ക് കേന്ദ്രീകരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരാദർശ സംഹിത കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, തെക്ക് മുതൽ വടക്ക് വരെ സ്ഥാപിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും, അതൊരു എക്സ്ട്രാ ഓർഡിനറിയായ ഒരു ഈവന്റാണ്, അസാധാരണമായ ഒരു സംഭവമാണത്.
അസാധാരണമാം പരിവർത്തിപ്പിക്കുകയും അതേവരെ അധമമായതിനെ മുഴുവനും ഉത്തമമാക്കുകയും അത്രയും കാലം ഉത്തമമായി വാഴ്ത്തപ്പെട്ട പലതിനെയും അധമമാക്കുകയും ലോകത്തെ മുഴുവനും ഒരു ഏക ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള ഒരാദർശ സംഹിത കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, തെക്ക് മുതൽ വടക്ക് വരെ സ്ഥാപിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും, അതൊരു ഓർഡിനറിയായ ഒരു ഈവന്റാണ്, അസാധാരണമായ ഒരു സംഭവമാണത്.
പ്രവാചകൻ ചെയ്ത യുദ്ധങ്ങളും പങ്കെടുത്ത യുദ്ധങ്ങളും നോക്കിയാൽ
പ്രവാചകൻ ചെയ്ത യുദ്ധങ്ങളും പങ്കെടുത്ത യുദ്ധങ്ങളും നോക്കിയാൽ
സാധാരണ മറ്റുള്ളവരുടെ യുദ്ധചരിത്രത്തിലെ ഒരു ഗോത്രവൈരത്തിന്റെ കാരണത്താൽ കൊല ചെയ്യപ്പെട്ട ആളുകൾ പോലും പ്രവാചകൻ നടത്തിയ അല്ലെങ്കിൽ പറഞ്ഞയച്ച യുദ്ധത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടില്ല.
സാധാരണ മറ്റുള്ളവരുടെ യുദ്ധചരിത്രത്തിലെ ഒരു ഗോത്രവൈരത്തിന്റെ കാരണത്താൽ കൊല ചെയ്യപ്പെട്ട ആളുകൾ പോലും പ്രവാചകൻ നടത്തിയ പറഞ്ഞ യുദ്ധത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടില്ല.
പ്രവാചകൻ രണ്ട് ഇഷ്ടിക പോലും പൊളിച്ചിട്ടില്ല പോരാട്ടത്തിന്റെ പേരിൽ.
പ്രവാചകൻ രണ്ട് ഇഷ്ടിക പോലും പൊളിച്ചിട്ടില്ല പോരാട്ടത്തിന്റെ പേരിൽ.
ഒരു ഈത്തപ്പനയുടെ ചെടി പോലും പിഴുതെറിഞ്ഞിട്ടില്ല.
ഒരു ഈത്തപ്പന പോലും പിഴുതെറിഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ള ഒരു നബി ഏഴ് ഭൂഖണ്ഡങ്ങളിലും പ്രവാചകന്റെ കാലത്തോ തൊട്ടു ശേഷമോ ഈ വെളിച്ചം എത്തിക്കണമെങ്കിൽ സ്വാഭാവികമായി it needs an extraordinary explanation.
അങ്ങനെയുള്ള ഒരു നബി ഏഴ് ഭൂഖണ്ഡങ്ങളിലും പ്രവാചകന്റെ കാലത്തോ തൊട്ടു ശേഷമോ ഈ വെളിച്ചമെത്തിക്കണമെങ്കിൽ സ്വാഭാവികമായി it needs an extraordinary explanation.
അത് ഭൂമിയുമായി ബന്ധപ്പെട്ട ഒന്നാവരുത്.
ഭൂമിയുമായി ബന്ധപ്പെട്ട ഒന്നാവരുത്.
ആ വിശദീകരണം ആകാശവുമായി ബന്ധപ്പെട്ടതാവണം.
ആ വിശദീകരണം ആകാശവുമായി ബന്ധപ്പെട്ടതാവണം.
ആ വിശദീകരണത്തിന്റെ ഉത്തരം വരേണ്ടത് ആരാണ്, എന്താണ് ഈ മനുഷ്യനെ അസാധാരണമായ വിജയത്തിലേക്ക് നയിക്കുവാനുള്ള ആദർശം നൽകി ബലപ്പെടുത്തിയത് എന്നതിന്റെ ഉത്തരമായി അത് ഭൂമിയിലെ ഒരു സ്രോതസ്സോ കേന്ദ്രമോ ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ ഒരു ഒന്നുമാകാൻ യുക്തിപരമായി യാതൊരു ന്യായവുമില്ല.
ആ വിശദീകരണത്തിന്റെ ഉത്തരം വരേണ്ടത് ആരാണ്, എന്താണ് ഈ മനുഷ്യനെ അസാധാരണമായ വിജയത്തിലേക്ക് നയിക്കുവാനുള്ള ആദർശം നൽകി ബലപ്പെടുത്തിയതിന്റെ ഉത്തരമായി അത് ഭൂമിയിലെ ഒരു സ്രോതസ്സോ കേന്ദ്രമോ ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ ഒന്നുമാകാൻ യുക്തിപരമായ ന്യായവുമില്ല.
അതാവേണ്ടത് മിനല്ലാഹി, അള്ളാഹുവിങ്കൽ നിന്നാണ്, വഹീ മുഖേനയാണ്.
ആവേണ്ടത് മിനല്ലാഹി, അല്ലാഹുവിങ്കൽ നിന്നാണ്, വഹി മുഖേനയാണ്.
ആ വഹീനെ നമ്മൾ സ്വാഭാവികമായി അംഗീകരിക്കേണ്ടി വന്നാൽ
ആ വഹീനെ നമ്മൾ സ്വാഭാവികമായി അംഗീകരിക്കേണ്ടി വന്നാൽ
ഭൂമിയിലെ മനുഷ്യന്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യന് അവന് വഹീ മുഖേന ദിവ്യ സന്ദേശം കൊടുക്കാനുള്ള ഒരു പാകത ഈ പ്രകൃതിയിലുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചാൽ സ്വാഭാവികമായി അത് മുഖേന സ്ഥാപിതമാകുന്നത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശമാണ്.
ഭൂമിയിലെ മനുഷ്യന്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യന് അവന് വഹി മുഖേന ദിവ്യ സന്ദേശം കൊടുക്കാനുള്ള ഒരു പാകത ഈ പ്രകൃതിയിലുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചാൽ സ്വാഭാവികമായി അത് മുഖേന സ്ഥാപിതമാകുന്നത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹി കൊടുക്കാമെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹിയല്ലാത്ത ദിവ്യബോധനവും കൊടുക്കാൻ പറ്റുമെന്നാകണം.
ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹി കൊടുക്കാമെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹിയല്ലാത്ത ദിവ്യബോധനം കൊടുക്കാൻ പറ്റുമെന്നാകണം, ഇൽഹാം കൊടുക്കാൻ പറ്റണം.
ഇൽഹാം കൊടുക്കാൻ പറ്റണം. ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന മനുഷ്യർക്ക് മുഅ്ജിസത്ത് കൊടുക്കാനുള്ള ഒരു പാകത ഈ പ്രകൃതിയിലുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് കറാമത്ത് കൊടുക്കാനും അള്ളാഹുവിന് സാധിക്കണം.
ഇഷ്ടപ്പെട്ട തെരഞ്ഞെടുക്കപ്പെടുന്ന മനുഷ്യർക്ക് കൊടുക്കാനുള്ള ഒരു പാകത ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് കറാമത്ത് കൊടുക്കാനും അള്ളാഹുവിന് സാധിക്കണം.
അതുകൊണ്ടാണ് മഹാരഥരായ ശംസുൽ ഉലമ വഹി കൊണ്ട് വഹീന്റെ പ്രാധാന്യത്തെ വിശ്വാസത്തിന്റെ സംസ്ഥാപനത്തിന്റെ കാര്യത്തിൽ, പ്രബോധനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവതരിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് മഹാരഥരായ ശംസുൽ ഉലമ വഹി കൊണ്ട് വഹീന്റെ പ്രാധാന്യത്തെ വിശ്വാസത്തിന്റെ സംസ്ഥാപനത്തിന്റെ കാര്യത്തിൽ, പ്രബോധനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവതരിപ്പിക്കുന്നത്.